ദിലീപ് ശിക്ഷിക്കപ്പെടുമോ? ഗൂഢാലോചന തെളിയിക്കപ്പെടുമോ? ജനപ്രിയ നായകൻ സെൻട്രൽ ജയിലിലാകുമോ? കേരളം ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാൻ ഇനി അധികം താമസമില്ല.
ഇന്ന് നിന്റെ അവസാനോടാ.
ഒന്ന് മുതൽ ആറ് വരെ പ്രതികൾ കുറ്റക്കാർ.
അതായത് ദിലീപിനെ വെറുതെ വിട്ടു എന്നാണോ?
അല്ലല്ല, അറിയിട്ടില്ല.
അറിയത്തില്ലയോ?
അമ്മ ചൂണ്ടിക്കാണിച്ചു കൊടുത്താലും അച്ഛനെ അംഗീകരിക്കാത്ത പന്നകൾ.
ദിലീപ് രാവിലെ എഴുന്നേറ്റ് കക്കൂസി പോകുന്ന മുതൽ എല്ലാം ഷൂട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്. ഡ്രോൺ ഉൾപ്പെടെയുള്ള സന്നാഹങ്ങളാണ്.
അവർക്കതൊക്കെ ഒരു തമാശയാ.
ഡ്രോൺ, വീടിന്റെ മേളിൽ ഡ്രോൺ ഉൾപ്പെടെയാ.
നമിച്ച് ചങ്ങായി, നമിച്ച്. സുവിഷ എന്താ? എട്ടാമത്തെ പ്രതി ദിലീപിനെ വെറുതെ വിട്ടു.
ദിലീപിനെ വെറുതെ വിട്ടു.
ദിലീപിനെ വെറുതെ വിട്ടു. ഗൂഢാലോചന കുറ്റം തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. കോടതിയിൽ നിന്ന് വരുന്നത് നടൻ ദിലീപ് കുറ്റക്കാരനല്ല എന്ന് പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വിധിച്ചിരിക്കുന്നു.
നിരാശാജനകമായ വിധിയാണ് വരുന്നത്.
അത് തെമ്മാടിത്തരമല്ലേ? അതങ്ങനെ വിടാൻ പറ്റുമോ ബ്രദർ?
അതങ്ങനെ വിടാൻ പറ്റും? തെമ്മാടിത്തരമെന്ന് ഒരിക്കൽ പറഞ്ഞാൽ മതിയോ? ഇവിടെ എന്താ ചോദിക്കാൻ പറയാനോ ആളില്ലേ?
അതെന്താ നിരാശ? ദിലീപ് ശിക്ഷിക്കപ്പെടണോ?
ഞങ്ങൾ അസ്വസ്ഥരാണ്. ഈ വ്യവസ്ഥിതിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
ഒന്ന് മുതൽ ആറ് പേര് ശിക്ഷിക്കപ്പെട്ടു. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെട്ടു. നിങ്ങളെ റിപ്പോർട്ടറിൽ ഇരുന്നിട്ട് ഗതയുണ്ട് ദിലീപ് അത് ചെയ്തത് ഞങ്ങൾ കണ്ടു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ കോടതി തെളിയണം, അല്ലെങ്കിൽ വെറുതെ വിടും.
ചിലരൊക്കെ കാരണം എന്റെ ഏഴെട്ട് വർഷമാണ് നഷ്ടമായത്. അതുകൊണ്ട് തോറ്റു കൊടുക്കാൻ ഞാൻ തയ്യാറല്ല. എന്റെ ബുദ്ധിപരമായ നീക്കങ്ങളൊക്കെ ഇനി നിങ്ങൾ കാണാൻ തുടങ്ങുന്നേ ഉള്ളൂ.
ദിലീപിനെ വെറുതെ വിട്ടിരിക്കുന്നു.
നല്ല സങ്കടമുണ്ട്.
തനിക്ക് നല്ല വിഷമമുണ്ട് അല്ലേ? പിന്നെ കരയില്ലാന്നുള്ളൂ, കരയിക്കും ഞാൻ.
എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും കോടതി വെറുതെ വിട്ടു. കാശ് കൊടുത്തെന്ന് പറഞ്ഞാലും കോടതി വെറുതെ വിട്ടു. ആരേലും ഒക്കെ പൈസ കൊടുത്ത് അവരുടെ വലയിലേക്ക് വീഴ്ത്തി എന്ന് പറഞ്ഞാലും കോടതി വെറുതെ വിട്ടു.
ഇങ്ങനെയൊക്കെ ചെയ്യാമോ?
അങ്ങനെ കാശ് കൊടുത്ത് കോടതിയൊക്കെ വിലക്ക് മേടിക്കാൻ പറ്റുമോ? റിപ്പോർട്ടർ ചാനൽ അതാണോ പറയുന്നത്? റിപ്പോർട്ടർ എന്നല്ല, എല്ലാ ചാനലും.
ഇതൊക്കെ മനസ്സിലാകണമെങ്കിലേ ഇതിനകത്ത് വല്ലതും വേണം.
ഏറ്റില്ല, പാളി.
അന്നത്തെ ഒരു ഉയർന്ന മേലുദ്യോഗസ്ഥയും അവർ അവര് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സംഘം ക്രിമിനൽ കണ്ടുപിടിച്ചത് നിങ്ങൾ ഇത്ര കാര്യങ്ങളെ ഒമ്പത് വർഷത്തെ കണ്ടുപിടിച്ചോണ്ടിരിക്കുകയാണ്.
കണ്ടുപിടിയടാ പോയിട്ട് കോയോം തൂക്കി പിടിച്ചോണ്ട് ചെല്ലാനല്ലേ അറിയത്തുള്ളൂ നിനക്കൊക്കെ. ഇരുന്ന് അതുണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. തെളിവുണ്ടോ? തെളിവില്ല, ശിക്ഷിക്കപ്പെടത്തില്ല, അത് നിയമം. പിന്നെ കോടതിയല്ലല്ലോ സത്യം, ചാനലല്ലയോ സത്യം. അതല്ലയോ നമ്മൾ വിശ്വസിക്കുന്നേ. എവിടെങ്കിലും എന്തേലും നടന്നു കഴിഞ്ഞാൽ അത് കാലിട മൊത്തം അറിയിച്ചു കൊടുക്കുക, കണ്ണേ കുണ്ണേക്ക ഓടാ എല്ലാണോ.
എടാ, നിനക്കൊരു കത്തിയും കൂടി ഞാൻ വാങ്ങിക്കരട്ടെ, ഇതിലും നല്ല തൊഴിലതാ.
Always more stronger than ever now. Rima കല്ലിങ്കലിന്റെ പോസ്റ്റാണ്.
നിനക്കിതെങ്ങനെ സഹിക്കാൻ കഴിയും ജോസേ?
കോൺസ്റ്റബിൾ തള്ളിക്കോളൂ.
ആ അറസ്റ്റ് ചെയ്തു എന്നുള്ള ന്യൂസ് കേട്ടതിന്റെ റിയാക്ഷനാണ് അന്ന് അവിടെ കണ്ടത്. ഇത് ശരിക്കും ജെനുവൻ ആയിട്ടുള്ള റിയാക്ഷനാണ്. ദിലീപേട്ടൻ പേഴ്സണലി അദ്ദേഹത്തിന്റെ പേര് വരരുത് വരരുതെന്ന് ഒരുപാട് ആഗ്രഹിച്ച ആളാണ് ഞാൻ.
നീ
എനിക്ക് എന്റെ ഒരു വെൽവിഷർ കൂടെയാണ് അദ്ദേഹം.
എന്നെന്തിനെ പൊക്കി പറയണേ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
ഒരിക്കലും ഒരു ഒരു സ്ത്രീയോടും ഒരു പുരുഷൻ ചെയ്യാൻ പാടില്ലാത്തതാണ് ഇവിടെ നടന്നത്.
എത്ര ലജ്ജാവഹം.
ഏതെങ്കിലും കാരണവശാൽ ദിലീപ് പുറത്തിറങ്ങി സിനിമ പിടിക്കേണ്ട ഒരു അവസ്ഥ പ്രൊഡ്യൂസറാണ്. ആസിഫ് അലി എന്ന് പറഞ്ഞ ഈ വ്യക്തിത്വം ദിലീപിനൊപ്പം അഭിനയിക്കുന്നു.
മനഃപൂർവ്വം കരുതിക്കുട്ടി എന്നെ കരിവാരി തേക്കാനുള്ള ശ്രമമാണ് സർ.
എനിക്ക് മാനസികമായിട്ട് ഇത് തെളിയിക്കപ്പെട്ട നിലയ്ക്ക് മാനസികമായിട്ട് അദ്ദേഹത്തിന്റെ കൂടെ ഇനി ചേരാനോ അദ്ദേഹത്തിനെ ഫേസ് ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. കാര്യം ഞാൻ പറഞ്ഞല്ലോ, എന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ഇതിന്റെ വിക്ടിമായത്.
എനിക്ക് ചൊറിഞ്ഞോണ്ട് വരുത്തും, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
ഞാനത് എന്റെ അടുത്ത് ചോദിച്ചതിന് വളരെ കൃത്യമായിട്ടുള്ളൊരു മറുപടിയാണ് പറഞ്ഞത്. ഇന്നും ആ കേസ് തെളിയിക്കുന്നത് വരെ ദിലീപേട്ടന്റെ കൂടെ ആ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളുടെ കൂടെ തന്നെയാണ് ഞാനും ഉള്ളത്.
നീ എங்கிருந்து പേசுறது? தைரியம் இருந்தா சொல்லுடா.
Okay, bye bye.
Dileep കുറ്റക്കാരനല്ല എന്ന നിർണായകമായ വിധി. ഈ കേസിലെ ദിലീപിനെ കുറ്റവിമുക്തനാക്കിയിരിക്കുന്നു.
വരട്ടടവേ.
ഘരാവോ, സത്യാഗ്രഹം, ദേവതന്ത്രം തുടങ്ങിയ ഞങ്ങളുടെ വിപുലമായ പരിപാടിയിൽ അണിയറയിൽ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്.